ഹായ് ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? കൂട്ടുകാർ സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഓണമൊക്കെ എവിടം വരെയായി കൂട്ടുകാരെ? ഓണം അങ്ങ് എത്തിയില്ലേ? അപ്പോൾ നമുക്കിന്ന് ഓണ വിഭവങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട വിഭവം തന്നെയായ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ കൂട്ടുകാരെ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ കൂട്ടുകാരെ. അതുപോലെ വീഡിയോ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഇടാനും ഒന്നും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പം എന്നാൽ പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ 2 ബീട്രൂട്ട് എടുത്ത് നാലായിട്ട് നീളത്തിൽ മുറിച്ചെടുത്ത് വച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സ്വല്പം ഉപ്പും ചേർത്ത് നമ്മൾ വെള്ളവും ചേർത്ത്, സ്വല്പം വെള്ളം ചേർത്താൽ മതി. നമ്മൾ എന്നിട്ട് ഫ്ലെയിം കൂട്ടി ഒരു 2 വിസിൽ കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് തേങ്ങ ചിരവിയത്, ഒരു 4 പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മളത് നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം, കറിവേപ്പില. ഇത്രയും നമുക്ക് ആദ്യം ഒന്ന് സ്വല്പം വെള്ളം ചേർത്തൊന്ന് കൃഷി ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കടുകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ കടുക് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ വെന്ത് വന്ന ബീട്രൂട്ട് ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു, അടപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അരപ്പും ബീട്രൂട്ടും എല്ലാം ഒന്ന് മിക്സായി വരട്ടെ. ഇനി ഇത് ചൂടാറട്ടെ കേട്ടോ. ഈ സമയത്ത് നമുക്ക് തൈരൊന്ന് ഉടച്ചെടുക്കാം. തൈര് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പം അത് നമ്മൾ ബീട്രൂട്ടിന്റെ എല്ലാം ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് ഈ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കുക. ഉപ്പെല്ലാം ഈ സമയത്ത് ഒന്നൂടെ നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഈ കറിയിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് 2 വറ്റൽമുളക്, കറിവേപ്പില, കടുക് ഇത്രയും നമ്മൾ താളിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ ഈ ഓണത്തിന് ഉറപ്പായിട്ടും കൂട്ടുകാർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thanks for watching. Okay, tata, bye bye.